ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ആ ഒരു വ്യക്തിയെ നല്ലതുപോലെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെക്കുറിച്ച് ആഴത്തിലൊരു റീഡിംഗ് നമുക്കെടുത്ത് നോക്കാം. എന്താണ് അവരുടെ സാഹചര്യം? ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി വളരെ സന്തോഷവാനായിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വളരെ ആത്മസംതൃപ്തി, സ്വന്തം കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു വ്യക്തിയെ തേടി എത്തിയതായിട്ടും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഈ ഒരു വ്യക്തിയെ തേടി എത്തുകയും ഈ ഒരു വ്യക്തി മതിമറന്ന് തൃപ്തനായി സ്വന്തം ലോകത്ത് ഇരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി അതായത് ഉടൻ തന്നെ ഒരു യാത്ര ഇവിടെ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപക്ഷെ കാണാൻ വരുന്നതായിരിക്കാം. ഒരുപാട് അകലെ, നിങ്ങളിൽ നിന്നും ഒരുപാട് അകലെ നിൽക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തിക്കുള്ളതായിട്ട് കാണുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മുമ്പ് നടന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഒരുപാട് ദുഷ്കരമായ യാത്രകളിലൂടെ താണ്ടിയാണ് ഈ ഒരു വ്യക്തി ഈ ഒരു വിജയം സ്വന്തമാക്കിയതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരുപാട് താമസമെടുത്ത് വളരെ കഷ്ടപ്പെട്ട് സ്വന്തം പ്രയത്നത്തിലൂടെ സ്വയം വിജയം കണ്ടെത്തി ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തിക്ക് കഷ്ടപ്പാടുകൾക്കെല്ലാം ഒരു നീതി ലഭിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു നീതി ദൈവത്തിൽ നിന്നും ഈ ഒരു വ്യക്തിക്ക് ലഭിച്ചു. ആ ഒരു സന്തോഷത്തിൽ ഈ ഒരു വ്യക്തി വളരെയധികം സന്തോഷവാനായി വളരെയധികം മതിമറന്ന് സ്വന്തം ലോകത്തിൽ സന്തോഷം കണ്ടെത്തിയിരിക്കുന്ന ഒരു എനർജിയാണ്. മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിയുടെ ആഗ്രഹം ഒരുപാട് ലോകം ചുറ്റി സഞ്ചരിക്കണം, ഒരുപാട് കാഴ്ചകൾ കാണണം, പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനുള്ള തീക്ഷ്ണമായ ആഗ്രഹം ഈ ഒരു വ്യക്തിക്ക് ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പുറപ്പാടിലാണ് ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിക്ക് നേടിയെടുക്കണമെന്ന് ശക്തമായൊരു ആഗ്രഹമുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്.
അതിലോട്ടുള്ള പോക്കാണ് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. ഇത് ചാരിയറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള പോക്കാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്കുള്ളത്. എങ്ങനെയും തൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കണം, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കണം എന്നൊക്കെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു വ്യക്തി ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. സങ്കടങ്ങളൊന്നും ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്തില്ല. വളരെ ഹാപ്പിയാണ് ആള്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിക്ക് മുമ്പിലുണ്ടായിരുന്നു. ഡിസിഷൻ ഒന്നും എടുക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഈ ഒരു വ്യക്തിക്കുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായ തീരുമാനങ്ങളൊക്കെ എടുത്ത് വിജയിച്ച ഒരു വ്യക്തിയെ ആയിട്ടാണ് ഈ വ്യക്തിയെ കാണിക്കുന്നത്. വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. സ്വന്തം കാര്യം നോക്കി വളരെ ഹാപ്പി ആയിട്ട് പുതിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്നൊക്കെ വിചാരിച്ച് വളരെയധികം ഹാപ്പി ആയിട്ട് ഈ ഒരു വ്യക്തി ഇരിക്കുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തി മുമ്പ് നിങ്ങൾക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു. വളരെ റൊമാൻറ്റിക് ആയിട്ട് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. നിങ്ങൾക്ക് വളരെയധികം സ്നേഹമൊക്കെ നൽകിയതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കുറച്ച് അകന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷനൊക്കെ കുറഞ്ഞ ഒരു അവസ്ഥയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അവർ എന്നിരുന്നാൽ പോലും നിങ്ങളെക്കുറിച്ച് ഇടയ്ക്ക് ചിന്തിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കാണാൻ സാധ്യതയുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അത് ഉടൻ സംഭവിക്കുമെന്നും കാണിക്കുന്നുണ്ട്. കാരണം ഒരു മജീഷ്യൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വീണ്ടും കണ്ടുമുട്ടാൻ സാധ്യതയുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.